ഭരണിക്കാവിലെ അശാസ്ത്രീയമായ ട്രാഫിക് പരിഷ്കാരത്തിനെതിരെ സി.പി.ഐ ഭരണിക്കാവിൽ പ്രതിഷേധ പ്രകടനം നടത്തി. പൊതുജനങ്ങളെ ബുദ്ധിമുട്ടിക്കുന്ന ഭരണിക്കാവിലെ അശാസ്ത്രീയമായ ട്രാഫിക് പരിഷ്കരണം തിരുത്തണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് സി.പി.ഐ ശാസ്താംകോട്ട കിഴക്ക് ലോക്കൽ കമ്മിറ്റി ഭരണിക്കാവ് ജംഗ്ഷനിൽ പ്രതിഷേധ പ്രകടനം നടത്തി. ആവശ്യമായ അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കാതെയാണ് സ്റ്റാൻഡ് പ്രവർത്തനം ആരംഭിച്ചത്. സ്റ്റാൻഡിൽ എത്തുന്ന യാത്രക്കാരായ രോഗികൾ, വൃദ്ധർ, സ്ത്രീകൾ, കുട്ടികൾ അടക്കമുള്ളവർക്ക് മഴയും വെയിലും ഏൽക്കാതെ കയറി നിൽക്കാനുള്ള സൗകര്യം പോലുമില്ല. ഭരണിക്കാവ് ജംഗ്ഷനിലെ സ്റ്റോപ്പുകളിൽ ബസ് നിർത്തി യാത്രക്കാരെ ഇറക്കാനും കയറ്റാനും അനുവദിക്കാതെയാണ് പരിഷ്കാരം. ഇതുമൂലം വിവിധ പ്രദേശങ്ങളിൽ നിന്നെത്തുന്ന യാത്രക്കാർ ബുദ്ധിമുട്ടുകയാണെന്നും സി.പി.ഐ ആരോപിച്ചു. പ്രതിഷേധ പ്രകടനം ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി എസ് രാഘവൻ പിള്ള ഉദ്ഘാടനം ചെയ്തു.
സ്ഥാപിക്കുക. കുന്നത്തൂരിൻ വാണിജ്യ കേന്ദ്രം, കുന്നത്തൂരിൻ വാണിജ്യ കേന്ദ്രം, ഭരണിക്കാവ് ജംഗ്ഷനെ ട്രാഫിക്കിന്റെ പേര് പറഞ്ഞ് വന്ധീകരിക്കാൻ നോക്കുന്നവരെ, അധികാരികളെ, അന്ധന്മാരെ. ജംഗ്ഷനെ ട്രാഫിക് പരിഷ്കാരത്തിന്റെ പേര് പറഞ്ഞുകൊണ്ട് വന്ധീകരിക്കുന്നതിന് ശ്രമിക്കുകയാണ്. നമ്മളെ സംബന്ധിച്ച് ഒരു പരിഷ്കാരത്തിനും നമ്മളെതിരല്ല. ഒരു പ്രദേശത്ത് ഒരു പരിഷ്കാരം നടപ്പിലാക്കുമ്പോൾ അത് ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുന്നതാകരുത്. ജനങ്ങൾക്ക് വേണ്ടിയായിരിക്കണം. ഒരു ജനകീയ ഗവൺമെന്റ് അല്ലെങ്കിൽ ഒരു ജനകീയ ഭരണസമിതി തീർത്തും ഒരു തീരുമാനമെടുക്കുന്നത്, പരിഷ്കാരം ഏർപ്പെടുത്തുന്നത് ആ പ്രദേശത്തെ ജനങ്ങളുടെ നന്മയ്ക്ക് വേണ്ടിയായിരിക്കണം. ഇവിടെ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഇന്ന് ഓഗസ്റ്റ് 1 മുതൽ ഭരണിക്കാവ് ജംഗ്ഷനിൽ ഒരു ബസ്സുകളും നിർത്തി ആളെ എടുക്കാനോ ആളെ ഇറക്കാനോ പാടില്ല. നിങ്ങൾ മനസ്സിലാ
പരിഷ്കാരങ്ങൾ ജനനന്മയ്ക്കാകണമെന്നും ജംഗ്ഷനിലെ സ്റ്റോപ്പുകളിൽ ബസ് നിർത്തി യാത്രക്കാരെ ഇറക്കിയും കയറ്റിയും സ്റ്റാൻഡിലേക്ക് പോകണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. ഇല്ലെങ്കിൽ ഉപരോധം ഉൾപ്പെടെയുള്ള സമരമാർഗങ്ങളുമായി മുന്നോട്ടു പോകുമെന്നും അറിയിച്ചിട്ടുണ്ട്. നേതാക്കളായ എ സലീം, ഡി ശ്രീകുമാർ, ബാലചന്ദ്രൻ പിള്ള, ശശിധരൻ പിള്ള, മോഹനൻ പിള്ള, ഗോപാലകൃഷ്ണൻ, ജയപ്രകാശ് എന്നിവർ നേതൃത്വം നൽകി. സബീന, drishya news, Sasthamkotta.